ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് L G S അതുപോലെ തന്നെ L D C മറ്റ് മത്സര പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ചോദ്യവുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹിമാലയ പർവ്വതനിര, കടൽ എന്നിവയുമായി അതിരുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഹിമാലയ പർവ്വതനിര, കടൽ എന്നിവയുമായി അതിരുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. ഏറ്റവുമധികം ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഏറ്റവുമധികം ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഏതാണ്? ഗുജറാത്ത്. ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങൾക്കാണ് കടൽ തീരമുള്ളത്? ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങൾക്കാണ് കടൽ തീരം ഉള്ളത്? ആൻസർ ഒൻപത്. ഇന്ത്യ, ശ്രീലങ്ക എന്നിവയെ വേർതിരിക്കുന്ന കടലിടുക്ക് ഏതാണ്? പാക് കടലിടുക്ക്. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന വിശാലമായ ഉപ്പ് ചതുപ്പ് ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? റാൻ ഓഫ് കച്ച്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് റാൻ ഓഫ് കച്ച് അധിക ഭാഗവും ഉള്ളത്? ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. സർ ക്രീക്ക്, കോറി ക്രീക്ക് എന്നിവ ഏത് സമതലത്തിൻ്റെ ഭാഗങ്ങളാണ്? Answer Rann of Kutch. Rann of Kutch സ്ഥിതി ചെയ്യുന്ന സിന്ധു നദീതട സംസ്കാര കേന്ദ്രം ഏതാ? ധോളവീര. അടുത്ത ക്വസ്റ്റ്യൻ, വീർ സവർക്കർ അന്തർദേശീയ വിമാനത്താവളം എവിടെയാണ്? Answer Port Blair. Veer Savarkar അന്തർദേശീയ വിമാനത്താവളം എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? Port Blair. ഏഷ്യയിലെ ഏറ്റവും നീളമുള്ള ബീച്ചായ കോക്സ് ബസാർ ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് രാജ്യമാണ്? ബംഗ്ലാദേശ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബീച്ചുകളിലൊന്നായ മറീന ബീച്ച് ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചെന്നൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? ചിൽക്ക തടാകം. ഉപ്പുജല തടാകമായ ചിൽക്ക ഏത് സംസ്ഥാനത്തിൻ്റെ കിഴക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഒഡീഷ. ബ്രേക്ക്ഫാസ്റ്റ്, ഹണിമൂൺ ബേഡ് ദ്വീപ് സമൂഹങ്ങൾ ഏത് തടാകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചിൽക്ക തടാകം. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് സംസ്ഥാനങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? പുലിക്കട്ട് തടാകം. വേണാട് എന്ന പേരുള്ള ദ്വീപ്
ഏത് തടാകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്?
Pulicat. Garden Reach Ship Builders എവിടെയാണ്? കൊൽക്കത്ത.
കിഴക്കൻ തീരത്തെ രത്നം എന്നറിയപ്പെടുന്ന തുറമുഖം ഏത്? വിശാഖപട്ടണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനം ഏത്? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ കണ്ടൽ വനങ്ങളുടെ വിസ്തൃതിയിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. സ്വതന്ത്രാനന്തരം ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് വികസിപ്പിച്ചെടുത്ത ആദ്യ തുറമുഖം ഏത്? പാരദീപ്. ജരാവകങ്ങൾ എന്നറിയപ്പെടുന്ന ഗോത്രവിഭാഗം അധിവസിക്കുന്നത് എവിടെയാണ്? ലാറ്റിൻ ആൻഡമാൻ ദ്വീപ്. ക്വസ്റ്റ്യൻ ഒന്നുകൂടെ, ജരാവകങ്ങൾ എന്നറിയപ്പെടുന്ന ഗോത്രവിഭാഗം അധിവസിക്കുന്നത് എവിടെയാണ്? ലിറ്റിൽ ആൻഡമാൻ ദ്വീപ്. റാൻ ഓഫ് കച്ച് സമീപമുള്ള മേജർ തുറമുഖം ഏതാണ്? കാണ്ട്ല തുറമുഖം. Pillo Millo, Casin Bay, South Bay, Hut Bay, Teresa എന്നീ തുറമുഖങ്ങൾ ഇന്ത്യയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപ്. Pillo Millo, Casin Bay, South Bay, Hut Bay, Teresa എന്നീ തുറമുഖങ്ങൾ ഇന്ത്യയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശമായ സുന്ദർബൻ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനമാണ്? പശ്ചിമ ബംഗാൾ. സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ബംഗാൾ ഉൾക്കടലിലെ ദ്വീപ് ഏതാണ്? ശ്രീഹരിക്കോട്ട. ഒഡീഷയുടെ തീരത്തോട് ചേർന്നുള്ള വീലർ ദ്വീപിന് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ നൽകിയ പുതിയ പേര് എന്താണ്? Doctor A P J Abdul Kalam ദ്വീപ്. ഉപ്പുരസമുള്ള മണ്ണിൽ വളരുന്ന പ്രത്യേകതരം ജലസസ്യങ്ങൾ ഏതാണ്? കണ്ടൽ കാടുകൾ. നദീമുഖങ്ങളിലും സമുദ്രതീരങ്ങളിലും കരയിടിച്ചിൽ ചെറുക്കുന്ന സസ്യം ഏതാണ്? കണ്ടൽ കാടുകൾ. മുൻപ് എണ്ണൂർ തുറമുഖം എന്നറിയപ്പെട്ടിരുന്ന തമിഴ്നാട്ടിലെ തുറമുഖത്തിൻ്റെ ഇപ്പോഴത്തെ പേര് എന്താണ്? Kamarajar port limited. കോമ കോറമാൻഡൽ തീരം ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.